ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും ജീവിതത്തിലേക്ക് പുതിയ ഒരാൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ദിയ അമ്മയായത്. ആൺകുഞ്ഞാണ് ഇവർക്ക് പിറന്നത്. ഗർഭിണിയായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. അതിനാൽ തന്നെ കുഞ്ഞിനെ കാണാൻ ആരാധകരും കാത്തിരിക്കുകയാണ്. കുഞ്ഞിന്റെ മുഖം ദിയ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല. അതേസമയം ഡെലിവറി വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ ജനന സമയത്ത് ദിയയ്ക്ക് വേണ്ടപ്പെട്ടവരെല്ലാം അടുത്തുണ്ട്. ലേബർ പെയിനുള്ള സമയത്ത് അമ്മയുടെ കൈപിടിച്ച് ദിയ കരയുന്നുണ്ട്. കുഞ്ഞിനെ കണ്ടപ്പോൾ അഹാനയുടെ കണ്ണു നിറഞ്ഞു. വൈകാരികമായ നിമിഷങ്ങളാണ് ദിയയുടെ വ്ലോഗിൽ. നിരവധി പേരാണ് ദിയയുടെയും കുടുംബത്തിന്റെയും സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് കമന്റുകളുമായി എത്തിയത്. താരകുടുംബത്തിന്റെ പരസ്പര സ്നേഹവും കരുതലും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യൂട്യൂബിൽ ട്രെൻഡിംഗാണ് ദിയയുടെ ഡെലിവറി വ്ലോഗ്. കേരളത്തിലെ പല ഇൻഫ്ലുവൻസേഴ്സും ഡെലിവറി വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്കെല്ലാം മുകളിലാണ് ദിയയുടെ വീഡിയോയ്ക്കുള്ള റീച്ച്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള ഇൻഫ്ലുവൻസർ പേളിമാണിയാണ്. പേളിമാണിയും ഇളയ മകൾ നിതാരയുടെ ഡെലിവറി വ്ലോഗ് പങ്കുവച്ചിരുന്നു. ത്രീ പോയിന്റ് സിക്സ് മില്യൺ വ്യൂവേഴ്സാണ് ഇളയ മകൾ നിതാരയുടെ ജനന സമയത്ത് പേളി പങ്കുവച്ച വ്ലോഗിന് ലഭിച്ചത്. ഈ വീഡിയോ വന്നിട്ട് ഒരു വർഷമായി. അതേസമയം ദിയ കൃഷ്ണ വീഡിയോ പങ്കുവച്ച് പതിനാല് മണിക്കൂറിനുള്ളിൽ viewers three point three million കടന്നു. ദിയയുടെ കുടുംബത്തിന്റെ സാന്നിധ്യമാണ് ഡെലിവറി വ്ലോഗ് വ്യത്യസ്തമാക്കുന്നത്. മൂന്ന് സഹോദരിമാരും അമ്മയും ഭർത്താവ് അശ്വിനും കുഞ്ഞു ജനിക്കുമ്പോൾ ദിയക്കരികിലുണ്ട്. വൈകാരിക നിമിഷങ്ങൾ വ്ലോഗ് കാഴ്ചക്കാർക്ക് ഹൃദ്യമായി. പ്രത്യേകിച്ചും അഹാന കൃഷ്ണയുടെ കണ്ണുനീരിനെക്കുറിച്ചും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം പേളിമാണിയുടെ രണ്ടാമത്തെ ഡെലിവറി വ്ലോഗിനാണ് ത്രീ പോയിന്റ് സിക്സ് മില്യൺ കാഴ്ചക്കാർ. ആദ്യത്തെ കുഞ്ഞു ജനിച്ചപ്പോഴുള്ള വീഡിയോയ്ക്ക് ഒമ്പത് മില്യണിലേറെ കാഴ്ചക്കാരുണ്ട്. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് പേളിമാണിയുടെ രണ്ട് മക്കളും. ഇനി ദിയയുടെ കുഞ്ഞും ഈ ജനശ്രദ്ധ നേടുമെന്ന് ഉറപ്പാണ്. അമ്മയായ ദിയാകൃഷ്ണയ്ക്ക് പേളിമാണി അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. അടുത്തറിയുന്നവരാണ് പേളിമാണിയും ദിയാകൃഷ്ണയും.